ഗ്രൂപ്പിലെ എല്ലാ മെമ്പർമാർക്കും എൻ്റെ നമസ്കാരം. ഇന്നിവിടെ നമ്മുടെ നെക്സ്റ്റ് ബോക്സിനെ കുറിച്ചിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ ഭയങ്കര സംശയം ഉണ്ടാവാറുണ്ട്. അതായത് പുതിയതായി വരുന്ന ആൾക്കാർക്ക് നെക്സ്റ്റ് ബോക്സ് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് ഭയങ്കര സംശയമാണത്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് ഞാനിപ്പോൾ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. ഇതിൽ നമ്മൾ നെക്സ്റ്റ് ബോക്സ് ഉണ്ടാക്കുന്നതിൻ്റെ ആദ്യം ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട ഒരു ഘടകം, ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഈ കൂടിൻ്റെ വാതിലിൻ്റെ ഭാഗം, അതിൻ്റെ വീതി ഒന്ന് നമ്മൾ ആദ്യം എടുക്കുക. അതായത് സാധാരണഗതിയിൽ ആശയനെ തരുന്ന കൂടാണെങ്കിൽ ഇത് ഒരടിയായിരിക്കും ഇതിൻ്റെ വീതി. അപ്പോൾ ചിലപ്പോൾ ഈ നെറ്റിൻ്റെ ഈ കള്ളികളുടെ ഡിഫറൻ്റ് അനുസരിച്ചിട്ട് ചിലപ്പോൾ അത് പതിനൊന്ന് ഇഞ്ചൊക്കെ ആയി ചുരുങ്ങാറുണ്ട്, വളരെ റയറായിട്ട്. അപ്പോൾ നമുക്ക് നമുക്കൊരു പത്തിഞ്ച് വീതി എടുക്കാം. ഇനിയിപ്പോൾ കൺഫ്യൂഷൻ വേണ്ട. അത് ചിലപ്പോൾ വീതി അധികമായി പോയി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഉള്ളിലൂടെ നെക്സ്റ്റ് ബോക്സ് അകത്തേക്ക് വെക്കാൻ ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് നമുക്കിത് ഒരു പത്തിഞ്ച് വീതിയിൽ വീതി കണക്കാക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മളാദ്യം ഇതുപോലെ ഒരു പലകയുടെ കഷ്ണം എടുക്കുക. ഈ പലകയുടെ കഷ്ണത്തിൻ്റെ നീളം നീളം ഇത് പതിനഞ്ച് പതിനഞ്ച് ഇഞ്ചാണ് നീളം. പതിനഞ്ച് ഇഞ്ചാണ് ഇതിൻ്റെ നീളം. ഇതിൻ്റെ വീതി ഇതിൻ്റെ വീതി വന്ന് നാലിഞ്ചാണ് ഇതിൻ്റെ നാലിഞ്ചാണ് ഇതിൻ്റെ വീതി. പിന്നെ ഈ പലകയുടെ കനം കനം ഒരു ഇഞ്ചാണ്. അപ്പോൾ ഈ ഒരു ഇഞ്ച് കനമുള്ള പലക നമ്മൾ മാക്സിമം ഉപയോഗിക്കുക. അത് മറ്റൊന്നുമല്ല, അപ്പോൾ അത് നമ്മൾ നമ്മുടെ നെക്സ്റ്റ് ബോക്സ് ഉണ്ടാക്കി കഴിയുമ്പോൾ ഈ നെക്സ്റ്റ് ബോക്സിന് അത്യാവശ്യം ഒരു അത്യാവശ്യത്തിനൊരു വെയിറ്റ് ഉണ്ടാവും. അപ്പോൾ വെയിറ്റ് ഉണ്ടാകുമ്പോൾ നമുക്കറിയാം മുയലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുക, അല്ലെങ്കിൽ അവരത് തള്ള മുയൽ പാലെടുക്കാൻ വേണ്ടി നെക്സ്റ്റ് ബോക്സിൽ കയറി ഇറങ്ങുന്ന സമയത്ത് അത് പെട്ടെന്ന് നെക്സ്റ്റ് ബോക്സ് മറിഞ്ഞ് വീഴാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് കനം ഈ നെക്സ്റ്റ് ബോക്സിന് വേണം എന്ന് പറയാൻ കാരണം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇപ്പോൾ ഈ ഒരു ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഈ പതിനഞ്ച് ഇഞ്ച് നീളം, നാലിഞ്ച് വീതി, ഒരു ഇഞ്ച് കനത്തിലുള്ള ഇതുപോലുള്ള രണ്ട് പീസുകൾ നമ്മൾ ആദ്യം എടുക്കുക. അതിനുശേഷം നമ്മൾ ഈ കനവും, അതായത് ഒരു ഇഞ്ച് കനവും നാലിഞ്ച് വീതിയുമുള്ള പത്തിഞ്ച് നീളത്തിൽ പത്തിഞ്ച് നീളമുള്ള രണ്ട് പീസുകൾ, ഇതുപോലെ രണ്ട് പീസുകൾ നമ്മളെടുക്കുക. എന്നിട്ട് നമ്മളിത് കറക്റ്റ് കട്ട് ചെയ്ത ശേഷം, അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഈ എഡ്ജ് ഭാഗങ്ങളൊക്കെ നല്ല ക്ലിയർ ആയിരിക്കണം. കാരണം ഒരിക്കലും ഇവിടെ ഒന്നും ഇങ്ങനെ പലകയുടെ കഷ്ണങ്ങളൊന്നും പൊന്തി നിൽക്കുന്ന വിഷയങ്ങളൊന്നും ഉണ്ടാവരുത്. അതുപോലെ മുകൾ ഭാഗത്തൊന്നും ഓവറായിട്ട് ഷാർപ്പായിട്ടുള്ള ഇങ്ങനെ പലകൾ പൊന്തി ഈ ഇതിൻ്റെ ചെറിയ പീസുകൾ ഇങ്ങനെ തെറിച്ച് നിൽക്കുന്ന സംഭവങ്ങളൊന്നും ഉണ്ടാവരുത്. അപ്പോൾ അത് നമ്മൾ കറക്റ്റായി ശ്രദ്ധിച്ചിട്ട് അത് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ഇപ്പോൾ ഒരു ഈ ഒരു കഷ്ണം ഇതുപോലെ നമ്മൾ വെക്കുക. വെച്ചതിന് ശേഷം ഈ ഒരു ചെറിയ പീസ് ചെറിയ പീസ് നമ്മൾ ഇതിൻ്റെ പുറത്തായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. പുറത്തായിട്ട് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇവിടെ ഇവിടെ രണ്ടാണി അടിച്ചു കൊടുക്കുക, ഇവിടെ ഇവിടെ രണ്ടാണി അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ പുറഭാഗത്താണ് വെക്കേണ്ടത്. കാരണം അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ നെക്സ്റ്റ് ബോക്സിൻ്റെ വീതിയിൽ മാറ്റം വരും. വീതിയിൽ മാറ്റം വരുമ്പോൾ നമുക്കറിയാം നമ്മുടെ ഈ വാതിലിനകത്തൂടെ ഉള്ളിലേക്ക് കയറാൻ ബുദ്ധിമുട്ട് വരും. അതുപോലെ ഇത് ഉള്ളിലേക്കായി കഴിഞ്ഞാൽ നമ്മുടെ ഈ നെക്സ്റ്റ് ബോക്സിൻ്റെ നീളത്തിലും മാറ്റങ്ങൾ സംഭവിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇതുപോലെ വെച്ചിട്ട് ഇത് ആണി അടിച്ചു കൊടുക്കുക. അപ്പോൾ ഏകദേശം ഇത് ഒരു ഇങ്ങനെ ഒരു ഷേപ്പിൽ നമുക്ക് നമ്മുടെ ഈ ബോക്സിനെ മാറ്റിയെടുക്കാൻ കഴിയും. ഇപ്പോൾ ഇങ്ങനെ ആണി അടിച്ചതിന് ശേഷമുള്ള ഒരു ബോക്സാണിത്. ഇതുപോലെ നമ്മളിങ്ങനെ കറക്റ്റായിട്ട് ആണി അടിച്ചിട്ട് നമ്മൾ ഇങ്ങനെ എടുക്കുക. പിന്നെ നെക്സ്റ്റ് ബോക്സ് എടുത്തതിന് ശേഷം ഇങ്ങനെ ആണി അടിച്ചൊക്കെ ഇങ്ങനെ ക്ലിയർ ആയതിനു ശേഷം നമ്മൾ ഇതുപോലുള്ള ഇത് ഇത് ഇതുപോലുള്ളൊരു നമ്മൾ മണലരിക്കുന്ന അരിപ്പയാണിത്. പക്ഷേ ഇത് കോട്ടിങ്ങുള്ള ടൈപ്പാണ്. ഈ കോട്ടിങ് ഉണ്ടാകുമ്പോൾ നമുക്കിതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് കുറേ കുറച്ചധികം കാലം നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. കാരണം ഇതിൽ പെട്ടെന്നൊന്നും തുരുമ്പൊന്നും വരില്ല. എന്നിരുന്നാലും നമ്മൾ ഓരോ പ്രസവം കഴിയുമ്പോഴും ഇത് നല്ലോണം ചെക്ക് ചെയ്ത് തുരുമ്പെന്തെങ്കിലും നമ്മൾ പ്രൈമറൊക്കെ അടിച്ചിട്ട് വേണം ഇത് അടുത്തൊരു ഡെലിവറിക്കായിട്ട് നമ്മൾ ഉപയോഗിക്കാൻ. അതുപോലെ നമ്മൾ ഓരോ ഡെലിവറി കഴിഞ്ഞാലും ഇത് ഈ നെക്സ്റ്റ് ബോക്സിൻ്റെ ഈ നെറ്റൊക്കെ ഒന്ന് കുറച്ച് ഡെറ്റോൾ വെള്ളമൊക്കെ ഇട്ടിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കി സൂക്ഷിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇപ്പം ഇങ്ങനെ ഒരു ഷേപ്പിലാക്കി കഴിഞ്ഞ ശേഷം ഇതുപോലെ നമ്മൾ നെറ്റ് അടിച്ചു കൊടുക്കുക. ഇതിപ്പോൾ നെറ്റ് അടിച്ച് കഴിഞ്ഞ ഒരു നെക്സ്റ്റ് ബോക്സാണ്. നമ്മൾ ചെറിയ ചെറിയ മുള്ളാണി എന്ന് പറയില്ലേ, ആ ആണി ഉപയോഗിച്ചിട്ട് നമ്മളിത് അടിക്കുക. അടിച്ചു കഴിഞ്ഞാൽ അപ്പം പുറത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ഒരിക്കലും ഒരുപാട് ഇങ്ങോട്ട് പുറത്തേക്ക് തള്ളി നിൽക്കരുത്. പുറത്തേക്ക് തള്ളി നിന്നാൽ ഇപ്പോൾ ഇതിൻ്റെ ഷാർപ്പായിട്ടുള്ള ഭാഗങ്ങൾ ഈ മുയലിൻ്റെ ശരീരത്തിൽ തട്ടാനും മുറിയാവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ കുറച്ച് പുറകിലേക്ക് വലിച്ചിട്ട് നമ്മൾ അതിൻ്റെ അളവിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇത് അടിക്കുക. അടിച്ചു കഴിയുമ്പോൾ അത് ഇപ്പോൾ ഇത് ഇതുപോലെ ഒരു ഷേപ്പിലായിരിക്കും, ഇതുപോലെ ഷേപ്പിലായിരിക്കും ഇത് വരിക. ഇപ്പോൾ നമുക്ക് നമ്മുടെ നെക്സ്റ്റ് ബോക്സ് റെഡിയാണ്. അതിനുശേഷം നമുക്കിപ്പോൾ കൂട്ടിലേക്ക് വെക്കാൻ വളരെ ഈസിയായിട്ട് നമുക്കപ്പോൾ കൂട്ടിലേക്ക് വെക്കാൻ കഴിയുക. ഇതിൻ്റെ അളവ് ഉണ്ടല്ലേ, ഇപ്പോൾ ഈ വാതിലിൻ്റെ അകത്തൂടെ നമുക്ക് വളരെ സുഖമായിട്ട് നമ്മുടെ നെക്സ്റ്റ് ബോക്സ് കൂടിൻ്റെ അകത്തേക്ക് നമുക്ക് വെക്കാൻ കഴിയും. എന്നിട്ട് നമുക്കിത് കറക്റ്റായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഫിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇപ്പോൾ പ്രത്യേകിച്ചും ചെയ്യേണ്ട ആവശ്യമില്ല, വെറുതെ ഇങ്ങനെ വെച്ചിട്ട് അങ്ങനെ കന ഉണ്ടാകാറുണ്ട്. ഇത് ഇങ്ങനെ മറിഞ്ഞു വീണ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് കറക്റ്റായിട്ട് വീഡിയോ വാച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ നെക്സ്റ്റ് ബോക്സ് ഉണ്ടാക്കുക. പിന്നെ ഇതിൻ്റെ ഹൈറ്റ് ഞാൻ പറഞ്ഞില്ല, നാലിഞ്ചാണ് ഹൈറ്റ് വേണ്ടത്. അപ്പോൾ ഒരു മുയലിന് സുഖമായിട്ട് ഇതിനുള്ളിലേക്ക് കയറാനും കയറി ഇത് ഇങ്ങനെ ഇരുന്നിട്ടാണ് അത് പാല് കൊടുക്കുക കുട്ടികൾക്ക്. അതായത് ഇങ്ങനെയാണ് മുയൽ ഇരുന്നിട്ട് പാല് കൊടുക്കാറ്. അപ്പോൾ അവർക്ക് ഇരിക്കാനുള്ളൊരു സ്പേസ് ഇതിലുണ്ടാവും. അപ്പോൾ നീളം കുറഞ്ഞു പോകരുത്. വീതി പ്രശ്നമില്ല, കാരണം എത്ര വീതി തന്നെ പാകത്തിന് മതി. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾക്കെല്ലാം ശ്രദ്ധിക്കുക. Okay, thank you.
നമ്മൾ ആദ്യം ഒരു ചാക്ക്, പിന്നെ നമ്മളെ ചാക്ക് നൂലുണ്ടാക്കിയ ചാക്കോ അല്ലെങ്കിൽ ഇതേപോലത്തെ ഒരു ഷീറ്റ് വെക്കുക. ആ എന്തിനാ വെച്ചാൽ നമ്മൾ ഈ മുയലിൻ്റെ കാല് നമ്മൾ കൂട്ടിൻ്റെ മേലെ വെക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങിപ്പോയാൽ മുയൽ തിരിഞ്ഞാൽ ഇതിൻ്റെ കാല് പൊട്ടിപ്പോകും. അതുകൊണ്ടൊരു ചാക്ക് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ വെക്കുക. വെച്ചിട്ട് മുയലിനെ ഇങ്ങനെ ഒന്ന് തടവി കൊടുക്കുക. മുയലവിടെ പതിഞ്ഞ് കിടക്കും. ഈ രണ്ട് വിരലുകൊണ്ട് ചെവിൻ്റെ രണ്ട് സൈഡ് പിടിക്കുക. ഈ മൂന്ന് വിരലുകൊണ്ട് ഈ സൈഡ് പിടിക്കുക. ഈ സൈഡ് പിടിച്ചിട്ട് ഇതിൽ നമ്മൾ മരുന്നെടുക്കുക, മുയലിൻ്റെ വായിലേക്ക് വെച്ച് കൊടുക്കുക, മുയൽ കുടിച്ചോളും. ഇങ്ങനെ കൊടുത്താൽ മതി, എങ്ങോട്ടും പോകില്ല. ഈ ചാക്ക് ഇപ്പോൾ നമ്മൾ ചാക്ക് നൂലുകൊണ്ടുണ്ടാക്കി ചാക്കിടുകയാണെങ്കിൽ ഇതിൻ്റെ നഖങ്ങൾ കംപ്ലീറ്റ് അതിൻ്റെ മുകളിൽ പ്രസ് ചെയ്ത് നിൽക്കുമ്പോൾ എങ്ങോട്ടും നീങ്ങൂല. ഇതിലും ചെയ്യാം, അത്രയും മാത്രം എക്സ്പെർട്ടായി കഴിഞ്ഞാൽ നമുക്കിത് ചെയ്യാം. ഈ രണ്ട് വിരൽ ഇങ്ങനെ ഇങ്ങനെ പിടിക്കുക, ഈ മൂന്ന് വിരൽ മുഖം ഒരു സൈഡിലേക്ക് തിരിക്കുക. ഇങ്ങോട്ട് തിരിയുമ്പം വയറിൻ്റെ ഭാഗമാണ് ഇവിടെ വരിക. അപ്പം മുയലിന് പുറകിലോട്ട് വരാൻ പറ്റില്ല. ഇങ്ങനെ പിടിച്ചിട്ട് മെല്ലെ വായിലേക്ക് കൊടുത്താൽ മതി, അത് കുടിക്കും. ശരി എന്നാൽ, thank you.